ഒരു കത്തി ഉണ്ടായിരുന്നേ, എല്ലാം എളുപ്പമായിരുന്നു. അത്യാവശ്യം ഹെവി പാക്കിംഗ് ആണ് കേട്ടോ. അൽഹംദുലില്ലാ എന്ന് പറയാം. അന്നങ്ങോട്ട് കണ്ടല്ലെന്ന് എന്ന് ഇവിടെ വരുമ്പോൾ ഇവിടെ ഷട്ടർ എന്ത് പറ്റിയെന്ന് ഇങ്ങനെ നോക്കി.
കീൻ്റെ സാധനം ഞാൻ കുറേ തപ്പിയിട്ടു. എന്നിട്ട് ഞാൻ ഈ ഒരു സംഭവം അയക്കാൻ വേണ്ടി തുടങ്ങി. ആണ് ഞാൻ കണ്ടത് കീ സംഭവം ഇവിടെയാണ്, താഴെ.
Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുമ്പം നമ്മുടെ ആർ സി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ എം ടി വൺ ഫൈവിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ജസീൽ എന്ന് പറയും. അപ്പോൾ അവൻ്റെ എം ടി വൺ ഫൈവിൽ നമ്മളിന്ന് കുറച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. വർക്ക് എന്ന് പറഞ്ഞാൽ വലിയ രീതിക്കൊന്നും അല്ല. ഓൾറെഡി അതിൽ അവന് ടെയിൽ ടൈഡിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു എന്താ പറയുക, ഒരു നാക്ക് കിട്ടുന്നില്ല കണ്ടിട്ട്. അപ്പോൾ അവന് വേറൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഇന്ന് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ ഒരു ടെയിൽ ടൈഡിയും അതുപോലെ അതിൻ്റെ ഫ്രണ്ടിൽ ഇൻഡിക്കേറ്റർ എം ടിയുടെ സംഭവം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇൻട്രോ ഇതുപോലെ എടുത്തെന്നുള്ളൂ. ഞാനിപ്പോൾ പോകുന്ന അവൻ്റെ വീട്ടിൽ കേട്ടോ. ഡീറ്റെയിൽസ് സംഭവം എല്ലാം ഞാൻ നമ്മുടെ കയ്യിൽ എം ടി ആയ ശേഷം കാണിച്ചു തരാം. എം ടിയുടെ ജസ്റ്റ് ഇൻഡിക്കേറ്റർ രണ്ടും ചേഞ്ച് ചെയ്യുന്നു. അതായത് ഫ്രണ്ടിലെയും ബാക്കിലെയും ഇൻഡിക്കേറ്റർ ഏകദേശം ഒരുപോലെയുള്ള, അതായത് ഒരേപോലെയുള്ള. ഇപ്പം മുന്നിൽ അവൻ്റെ സ്റ്റോക്കാണ്, ബാക്കിൽ അവൻ ഏതോ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പം നിലവിലുള്ള. അത് ഒഴിവാക്കിയിട്ട് രണ്ടും നമ്മളെ ഡ്യൂക്കിൻ്റെ ഒക്കെ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, ആ ഒരു ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യണം. ചിലപ്പോൾ ഒരു നമ്പർ പ്ലേറ്റ് കൂടി അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴല്ല, ഇന്ന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാലും നടക്കൂല, രണ്ട് ദിവസം പിടിക്കും. നമ്മൾ ഈ ഒരു നമ്പർ പ്ലേറ്റ് മാക്സിമം ഓക്കെ ആക്കിയിട്ടിട്ട് നോക്കും. ബോർ പോലെ തോന്നുവാണെങ്കിൽ ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് എന്ന് പറയുമ്പോൾ അവർ ഡബിൾ വെച്ച് പോയപ്പം ടയറിൽ ഒറിഞ്ഞിട്ടുണ്ട്. അത് മിക്ക എം ടി വൺ ഫൈവിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ വാജിൻ്റെ കിടക്കിടക്ക് ആവാറുണ്ട്. ആ ഒരു ഇഷ്യൂ ഉണ്ട് ഇതിന്. ഇതേ ചെക്കൻ ഇവിടെ വെയിറ്റിങ് ഗൈസ്. അപ്പോൾ ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ എം ടി. നമ്മൾ ഇന്നാൾ ട്രിപ്പ് പോയില്ലേ, ആ ഒരു സെയിം എം ടി തന്നെയാണിത്. എനിക്ക് നൈക്കഡ് ബൈക്കിലോട്ട് മാറുമ്പോൾ നല്ല കംഫർട്ട് തോന്നുന്നു കേട്ടോ. നല്ല കംഫർട്ട് എന്ന് പറയുമ്പം നമ്മൾ ഒന്നും കൂടെ ഫ്രീ ആയ പോലെ. പിന്നെ ഇതിൻ്റെ ഹോണ്, ഇതിൻ്റെ ഹോണിൻ്റെ സ്വിച്ച് അവർക്ക് കുറച്ചുകൂടെ താഴെ കൊടുക്കാമായിരുന്നു. എന്നിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് മുകളിലാക്കാമായിരുന്നു. ഇതൊരു അവനിക്ക് ശീലമായി കാണും, പക്ഷേ നമ്മൾ നേരെ ഇതിലോട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ അടിക്കേണ്ടി വരും. അതാണ് സീന്. അപ്പം ഞാൻ ഇനി എന്താ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ, ഇനി ഞാൻ മിക്കവാറും നേരെ പോയിട്ട് നമുക്ക് ആ പാലത്തിൽ പോയിട്ട് സംഭവം അൺബോക്സ് ചെയ്യാം. എന്നിട്ട് അവിടെ നിന്ന് എന്തായാലും തമ്മിലൊക്കെ എടുക്കാം, അതായിരിക്കും ബെറ്റർ. കാരണം അനീസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും നൈറ്റ് ആവും, അത് ഷുവറാണ്. നൈറ്റ് മീൻസ് ഒരു ആറ് മണി ഏഴ് മണി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് തമ്മിൽ എടുക്കാൻ കഴിയില്ല. ഇതിപ്പോൾ ഇപ്പോൾ തമ്മിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് രാത്രി കുത്തിർന്ന് എഡിറ്റ് ചെയ്യാം. ചുമ്മാ ചെയ്യുവാണ്, പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാണ്ട് ഒരു ക്രേസ് അതിന് പുറത്ത് ചെയ്യുവാണ്. പിന്നെ ഇതവന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാറ്റി സെറ്റ് ചെയ്യണം. അപ്പോൾ വണ്ടിയിൽ അവന് വർക്കൊന്നും അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോഴാണ് അവൻ ഇതിലോട്ടൊക്കെ മൂഡ്. ക്യാമറയുടെ പൊസിഷൻ മാറിയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഞാൻ ആർ സിയിലായപ്പോൾ പക്കാ പൊക്കിയാന്ന് വെച്ചേ, എന്നാൽ ആർ സിന്ന് കാണത്തുള്ളൂ അതിൻ്റെ ഒരു പൊസിഷൻ കാരണം. പക്ഷേ ഇതിൽ കുറച്ച് താഴ്ത്തി വെക്കണം. ഇതിൻ്റെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതോ വല്ല ഡാമേജസ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരണമെങ്കിൽ അൺബോക്സിങ് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അറിയാണ്ട് പാക്കറ്റ് പൊട്ടിച്ചു പോയി. ഇതേ കണ്ടോ, ഇവിടെ പൊട്ടിച്ചു പോയി. അതാണ് സംഭവം. വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, വേറെ ഒന്നും തൊട്ടിട്ട് പോലുമില്ല. ഇനി നമ്മൾ യൂസ് ചെയ്തിട്ട് പറ്റിയ ഇഷ്യൂ ഒന്നും അല്ലെന്ന് അറിയാൻ വേണ്ടി ആയിരിക്കും അൺബോക്സിങ് എടുക്കാൻ വേണ്ടി അവർ പറഞ്ഞത്. അത്യാവശ്യം ഹെവി പാക്കിംഗ് ആണ് കേട്ടോ. ഇത് അയക്കാൻ ഇച്ചിരി പാടാണ്. അമ്പ ഇതേ കണ്ടോ, നമ്മൾ ഔട്ട്ഡോർ ആയ കാരണം നമ്മളെ കയ്യിലൊന്നുമില്ല, അതായത് കത്തിയോ കത്രികയോ ഒന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇതാണ് നമ്മൾ എം ടിയിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതേ കണ്ടോ ഇങ്ങനെയുണ്ട്. ഇത് നമ്മളെ റെഡിറ്റ് എന്ന് പറയുന്ന ഇതിന് ചെറിയൊരു ബെൻഡ് ഉണ്ട് കേട്ടോ. ഈ ഒരു പോർഷനിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് കണ്ടോ, അത് കുഴപ്പമില്ല, അതിൽ വലിയ സീനൊന്നുമില്ല. അത് നമുക്ക് അനീസിൻ്റെ അടുത്ത് പോയിട്ട് നിർത്താൻ പറ്റുവാണെങ്കിൽ നിർത്താം. ഇത് ഭയങ്കര സ്ട്രോങ് ആട്ടോ, അതുകൊണ്ട് ഒരു ഇഷ്യൂ ഒന്നും വരും തോന്നുന്നില്ല ഈ ഒരു ബെൻഡ് കാരണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് നേരെ ബാക്കിലോട്ട് ഇട്ട് ഇൻഡിക്കേറ്റർ കാണിച്ചു തരാം. യെസ്, അപ്പോൾ ഇതേ ഇതാണ് ഇൻഡിക്കേറ്റർ. ഇത് നാല് പീസും കണ്ടാണ് വരുന്നത്. അതായത് ഫ്രണ്ടിലോട്ട് രണ്ട്, ബാക്കിലോട്ട് രണ്ട്. കത്തി ഉണ്ടായിരുന്നേ എല്ലാം എളുപ്പമായിരുന്നു. നമ്മുടെ വജ്രായുധം. ഓക്കെ, ഇതേ ഇൻഡിക്കേറ്റർ കണ്ടാ, രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം ഇവിടെ. ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് പോയേക്കാം. അപ്പോൾ അവൻ ചേഞ്ച് ചെയ്യാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇതേ ആണ് അവൻ ആദ്യം ചെയ്ത സംഭവം. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യണം എന്നുള്ള രീതിക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഇൻഡിക്കേറ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അവൻ്റെ കാര്യമാണ് ടാസ്ക്. നമുക്കെന്തായാലും പോയി നോക്കാം. ഇവിടെ എന്താണോ പ്രശ്നം. എൻ്റെ പുറകെ വന്ന ആരോ വണ്ടി തട്ടിയിട്ടു. ആര് പുതിയ വണ്ടിയായിരുന്നു, ടെമ്പററി നമ്പറാണ്, അതിലാ പോയി തട്ടിയേ. ബൈക്കാന്ന് തോന്നുന്നു കേട്ടോ തട്ടിയേ. അപ്പം എന്താക്കിയ അവിടെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. ഇതിങ്ങോട്ടാട്ടോ നമുക്ക് പോകണ്ടേ. ചോനെ അവിടെ ഉണ്ട്, കഴിച്ചില്ലായി അൽഹംദുലില്ലാ എന്ന് പറയാൻ. അന്നങ്ങോട്ട് കണ്ടല്ലെന്ന് എന്ന് ഇവിടെ വരുമ്പോൾ ഇവിടെ ഷട്ടർ എന്ത് പറ്റിയെന്ന് ഇങ്ങനെ നോക്കുക.
ഗൈസ്, അങ്ങനെ ദേ നമ്മളിവിടെ അനീസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓന് കാര്യപ്പെട്ട എന്തൊക്കെയോ പണിയിലാണ് ഗൈസ്. അപ്പോൾ ഓന് വണ്ടി കൊണ്ട് കൊടുക്കാൻ പോയിട്ടോ. പിന്നെ അവിടെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തില്ല. നമ്മൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, വീഡിയോ എടുക്കാണ്ട് പരിപാടി ഇങ്ങനെ തുടങ്ങിയിനി. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇതിൻ്റെ സീറ്റ് അയക്കണോ ആദ്യം. അപ്പോൾ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ സീറ്റ് അയക്കണം. അപ്പോൾ അതിന് അതിൻ്റെ കീൻ്റെ സാധനം ഞാൻ കുറേ തപ്പിട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു സംഭവം അയക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ കണ്ട കീ സംഭവം ഇവിടെയാണ് താഴെ. അപ്പോൾ ഇവിടെ ഒരു കീൻ്റെ സംഭവമുണ്ട്, ഇതേ ഇത്. അപ്പോൾ ഇതിലോട്ട് കീ ഇട്ടിട്ട് സീറ്റ് അയച്ചെടുത്ത് ഇതേ സീറ്റ് സംഭവം അവിടെ ഉണ്ട്. എന്നിട്ട് വയറിങ് സെറ്റ് ചെയ്യാൻ ഈ ഒരു സൈഡ് പീസ് അയച്ചാണ് എളുപ്പത്തിന്.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഈ ഒരു പോർഷനെല്ലാം അഴിച്ച് സെറ്റ് ചെയ്തിട്ടോ. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ സെറ്റിങ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിൽ നമ്പർ സെറ്റ് ചെയ്യണം, അതുപോലെ ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യണം. ഇത് കണ്ടോ ഗൈസ്, അപ്പോൾ നമ്മളെ പരിപാടീസെല്ലാം തീർന്നു. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ഫ്രണ്ടിൽ ചേഞ്ച് ചെയ്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഫോൺ ഓട്ടോമാറ്റിക് എങ്ങോട്ടൊക്കെ പോകണേ. അപ്പോൾ ഇത് ഞാൻ സംഭവം കാണിച്ചു തരാം. ഇത് എങ്ങനെ ആയിട്ടുണ്ട് നമ്മൾ ഇതിൻ്റെ റിയർ. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ഫുട്ടേജ് നമ്മൾ എടുക്കുന്നതാണ്. ഇപ്പോൾ പരിപാടീസെല്ലാം കഴിഞ്ഞപ്പോൾ ഇത്ര സമയമായി. ഒന്നാമത് ഇതൊക്കെ അയച്ചുണ്ടാക്കാന്ന് പറയുമ്പോൾ ഇത്തിരി ടാസ്ക് ആയിരുന്നു. പഴയത് ഞാൻ ബാഗിലിട്ടിട്ടുണ്ട്, പിന്നെ ഫ്രണ്ടിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനെന്ന് പറയുമ്പോൾ റീസൺ എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ ഇതാ ഇവിടെ ഒരു ചെറിയ ഹോള് പോലെ വരും. അതായത് ഇതിൻ്റെ സൈസ് ഇതിപ്പോൾ ഇത്തിരി ഹെവി സൈസാണല്ലോ, അപ്പോൾ അത് നമ്മൾ മറ്റേ സൈസിലോട്ടാക്കുമ്പം ചെറിയ ഇഷ്യൂ ഉണ്ട്. അതായത് ചെറിയൊരു ഹോള് പോലെ വരും. അപ്പോൾ അവനോട് സംസാരിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യാൻ വിചാരിച്ച് നിൽക്കുവാണ്. നാളെ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ ഇവിടെ നിന്നും നല്ല സമയം ലാഗായി ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് നമ്മൾ അയച്ചാണ്, ഫ്രണ്ട് ഫുള്ള് അയച്ച് ഇൻഡിക്കേറ്റർ അയക്കുക വരെ ചെയ്ത് കേട്ടോ. മറ്റേ എന്നിട്ട് മറ്റേ ഇൻഡിക്കേറ്റർ ഞാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴാണ് ആ ഒരു ഗ്യാപ്പ് നല്ല രീതിക്ക് കാണുന്നത്. അപ്പം തന്നെ എനിക്ക് മനസ്സിൽ വിളിക്കാനൊന്നും നിന്നില്ല, അവനക്ക് കണ്ട് പറഞ്ഞിട്ട് തന്നെ സംഭവം ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്കൊരു വാഷർ വാങ്ങിക്കാൻ വേണ്ടി ഉണ്ട് ഇനി. അതായത് ആ ഒരു ഇൻഡിക്കേറ്റർ ഇനി ഇതിലോട്ട് സെറ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു വാഷർ ത്രൂ ആണ് സെറ്റ് ചെയ്യാൻ പറ്റുക. അത് നമ്മളെ വാജിയുടെ വണ്ടിയിലൊക്കെ സെയിം അവസ്ഥ തന്നെ കേട്ടോ. അതായത് ഫിറ്റ് ചെയ്തത് ഈ ഒരു വർക്ക് എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് എനിക്കത് ഓർമ്മയില്ലായിരുന്നു അവനോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അവനോട് സംസാരിച്ചിട്ട് അവനിക്ക് വെക്കണം എന്ന് തന്നെ അഭിപ്രായമെങ്കിൽ നല്ലൊരു വാഷർ സെറ്റ് ചെയ്ത് ബ്ലാക്ക് പെയിൻറ്റൊക്കെ ചെയ്തിട്ട് വെച്ചാൽ ഒന്നും കൂടെ വൃത്തിയാവും ആ ഒരു പോർഷൻ. അവനോട് സംസാരിക്കാം, എന്നിട്ട് നോക്കാം. ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഇച്ചിരി ടാസ്ക് കേട്ടോ ബാക്കിനെക്കാട്ടിലും. പേഴ്സണലി എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ്. സംഭവം സിമ്പിളൊക്കെ തന്നെയാണ്, പക്ഷേ ഇനി എനിക്ക് ആ ഒരു നേരെ ഇല്ലാത്ത നേരത്തെ ചെയ്ത് കൂട്ടിയത് കൊണ്ട് ഒരു റിസ്ക് പോലെ തോന്നിയതാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഫ്രണ്ടിന് വേണ്ടിയിട്ട് എനിക്ക് അനീസിൻ്റെ കുറച്ച് സഹായം വേണ്ടി വന്നു. പക്ഷേ റിയർ ഞാൻ ഫുള്ളി ഒറ്റക്കാണ് ചെയ്തത്. അത് ഒന്നാമത് ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ പിന്നെ പേടിക്കാൻ വേണ്ടിയിട്ടില്ല. പിന്നെ കാര്യമായിട്ട് നെട്ട് ബോൾട്ടൊക്കെ അയക്കുമ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അയക്കുന്ന നെട്ടൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കുക. അതുപോലെ ചെറുതായിട്ടുള്ള കാണാൻ പറ്റാത്ത നെട്ടുകളൊക്കെ ഞാൻ പോക്കറ്റിലായിരുന്നു ഇട്ടേ. അങ്ങനെയൊക്കെ ആയിരുന്നു ആ നെട്ട് സംഭവം ഒന്നും മിസ്സാവാണ്ട്. അല്ലേ ജെസിലിൻ്റെ വണ്ടിയല്ലേ, അപ്പം അതൊക്കെ വിചാരിച്ച് അത്രയ്ക്കും സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഒന്നാമത് പുതിയ വണ്ടിയാണ്, പിന്നെ ആരാൻ്റെ വണ്ടിയാണ്. ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് നടക്കുന്ന എനിക്ക് നല്ല അറിയാം. അപ്പം അതുപോലെ ഇതും നോക്കണം. കാരണം അവൻ എത്രത്തോളം വണ്ടിയെ എന്താ പറയുക നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊക്കെയാണ് റീസൺ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഫ്രണ്ട് ചെയ്യാതെ നിന്ന്. ഫ്രണ്ട് അയച്ചിട്ട് ഫ്രണ്ടത്തെ ആ ഒരു കണ്ണുണ്ടല്ലോ, ആ കണ്ണിൻ്റെ മുകളിൽ വരുന്നൊരു വൈസറുണ്ട്, അതെല്ലാം അയക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ഇപ്പോൾ കിടക്കുന്ന ഒരു ഇൻഡിക്കേറ്റർ എന്നൊക്കെ പറയുമ്പം ഒക്കെ സെറ്റാട്ടോ. അതായത് എല്ലാം ഒരു പെർഫെക്റ്റ് ഒരു ലോക്കിനൊക്കെ പുറത്താട്ടോ ഇതിൻ്റെ ഇൻഡിക്കേറ്ററൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിനൊക്കെ വന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ ഇതിൽ ആ ഒരു ടെയിൽ ടൈഡി, അതുപോലെ ആ ഒരു ഇൻഡിക്കേറ്റർ, ആ രണ്ട് സംഭവം നമ്മൾ റെഡിറ്റോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചാണ്. അതിലൊരു കോംബോ ഓഫർ ഉണ്ടായിരുന്നു. ടെയിൽ ടൈഡിയും അതുപോലെ രണ്ട് പീസ് ഇൻഡിക്കേറ്റേഴ്സും വരുന്നത് ഫോർ ഡബിൾ നയനോ അങ്ങനെ എങ്ങാണ്ടൊരു ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എമൗണ്ട് അയച്ചു കൊടുത്ത് പർച്ചേസ് ചെയ്തൊരു സംഭവമാണ്. നല്ല മഴയുണ്ട് കേട്ടോ.
ഞാൻ മിക്കവാറും വീഡിയോ ഒന്ന് പെട്ടെന്ന് തീർക്കാം. അവൻ പറഞ്ഞു ഒരു രണ്ട് ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട്. അതിന് ഇരുന്നൂറ് രൂപ എങ്ങാണ്ടായി. പിന്നെ സിക്സ്റ്റി റുപ്പീസ് എങ്ങാണ്ട് കൊറിയർ ഫീയും. അങ്ങനെയാണ് ടോട്ടലി നമ്മൾ പർച്ചേസ് ചെയ്തത്. ഇന്ന് വന്നതാണ് എനിക്ക്, ഞാൻ വീഡിയോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ സംഭവം വന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാമെന്ന് കരുതി നേരെ ഇറങ്ങിയായിരുന്നു. അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വെളിച്ചത്തിൽ നിന്ന് ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ സംഭവം എല്ലാം. അതിനിവിടെ എവിടെയും വെളിച്ചമില്ല ഗൈസ്, അതാണ് സീന്. നല്ലൊരു പ്രോപ്പറായിട്ട് ലൈറ്റ് കിട്ടുന്ന ഏതെങ്കിലും ഒരു പോർഷനിൽ പോയി ഞാൻ നിർത്തിയിട്ട് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. ഇഷ്ടപ്പെടുമായിരിക്കും, കാരണം അവന് മുമ്പുള്ളതെന്ന് പറയുമ്പം നേരെ താഴ്ഭാഗത്തോട്ടായിരുന്നു. അങ്ങനെ ആയ സ്ഥിതിക്ക് അതിൻ്റെ ആ ഒരു ടയറിൽ തട്ടുന്ന ഇഷ്യൂ ഉണ്ടാകുന്നു. ഡബിളൊക്കെ വെക്കുമ്പം അത്യാവശ്യം കട്ടറിലൂടെയൊക്കെ അമ്പിലൂടെയൊക്കെ പോകുമ്പോൾ ഇത് അങ്ങനത്തെ കാര്യത്തിലെല്ലാം ഓക്കെ ആയിരുന്നു ഗൈസ്. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.